ഓച്ചിറ മദർ തെരേസ പാലിയേറ്റീവ് കെയർ ഓച്ചിറ പടനിലത്ത് പ്രത്യേക സ്റ്റാൾ തുറന്നു. വൃശ്ചികോത്സവത്തോടനുബന്ധിച്ചാണ് പ്രത്യേക സ്റ്റാൾ തുറന്നത്.
ഓച്ചിറ മദർ തെരേസ പാലിയേറ്റീവ് കെയറിന്റെ പ്രത്യേക സ്റ്റാളാണ് ഓച്ചിറ വൃശ്ചികോത്സവത്തോടനുബന്ധിച്ച് പടനിലത്ത് ആരംഭിച്ചത്. കൊല്ലം palliative president K Rajagopal special stall ഉദ്ഘാടനം ചെയ്തു.
ഈശ്വര ഭജനമൊക്കെ നടത്തി നമ്മൾ ഈ പറഞ്ഞ കണക്ക് എന്താണ്, അഹം ബ്രഹ്മാസ്മി എന്നുള്ള തത്വത്തിലേക്ക് നമ്മൾ എത്തിച്ചേർന്നു.
ഓച്ചിറ വൃശ്ചികോത്സവത്തോടനുബന്ധിച്ച് എല്ലാ വർഷവും മദർ തെരേസ പാലിയേറ്റീവ് നടത്തുന്ന ആതുര ശുശ്രൂഷ കേന്ദ്രത്തിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനമാണ് ഇവിടെ നിർവഹിക്കപ്പെട്ടത്.
ഉം. എന്ന് എന്തിനാണ് ഇതൊക്കെ നേടുന്നത് പലരും ചോദിക്കും. അതാണ് പറയുന്നത്, മത്പ്രാണനും പരനും ഒന്നെന്നുറപ്പവന് തത്പ്രാണദേഹവും അനിത്യം കളത്രധനം സ്വപ്നാദിയിൽ പലത് കണ്ടാൽ ഉണർന്നവനോടൊപ്പം.
മദർ തെരേസ പാലിയേറ്റീവ് കെയർ ഇന്ന് ഓച്ചിറ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആതുര ശുശ്രൂഷ കേന്ദ്രം മാത്രമല്ല, സാമൂഹ്യ ആരോഗ്യ രംഗങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കുവഹിക്കുന്ന ഒരു മഹത്തായ പ്രസ്ഥാനമായി മാറിയിട്ടുണ്ട്.
അതാണ് ഗുണം. എന്തതിന്റെ ഗുണം? മത്പ്രാണനും പരനും ഒന്നെന്നുറപ്പവന്. മത്പ്രാണൻ എന്ന് പറയുന്നത് ജീവൻ. ഇവിടെ പ്രാണൻ ജീവനാ.
അതിൻ്റെ നേരിട്ടുള്ള സഹായം ഓച്ചിറ വൃശ്ചികോത്സവത്തോടനുബന്ധിച്ച് എല്ലാ ഭക്തജനങ്ങൾക്കും ലഭ്യമാകുന്ന തരത്തിൽ ഈ പന്ത്രണ്ട് ദിവസവും ഇവിടെ പ്രവർത്തിപ്പിക്കുക എന്നത് അതിൻ്റെ ഒരു ധർമ്മമായി മാറിയിട്ടുണ്ട്.
എന്റെ ജീവനും ആ പരൻ, ഈ പരബ്രഹ്മ സ്വരൂപവും ഒന്നാണെന്ന് ഉറയ്ക്കുന്നവന്, തത്വത്തിൽ മനസ്സിലാക്കിയവനല്ല, സാക്ഷാത്കരിച്ചവന്, അഹം ബ്രഹ്മാസ്മി എന്നുള്ള മഹാവാക്യം സാക്ഷാത്കരിച്ചവന് അതാണ് മത്പ്രാണനും പരനും ഒന്നെന്നുറപ്പവന് തത്പ്രാണദേഹവും അനിത്യം കളത്രധനം സ്വപ്നാദിയിൽ കണ്ടാൽ ഉണർന്നവനോടൊപ്പം.
ഇവിടെ എത്തിച്ചേരുന്ന വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന ഒരു ഒട്ടേറെ ആളുകൾക്ക്, രോഗികളും ആരോഗ്യപരമായ പ്രശ്നങ്ങളുള്ളവരും ഒക്കെ ഭക്തജനങ്ങളെന്ന നിലയിൽ ഇവിടെ എത്തിച്ചേരുമ്പോൾ അവർക്കാവശ്യമായ അടിയന്തര വൈദ്യസഹായം ലഭിക്കുന്നതിന് ഈ കേന്ദ്രം വളരെ സഹായകരമായിരിക്കുമെന്നുള്ളത്.
ഒരു നല്ല ദൃഷ്ടാന്തം. ഇന്നലെ രാത്രി പലരും സ്വപ്നം കണ്ടു കാണും അല്ലേ? സ്വപ്നമൊക്കെ കണ്ടോ? ചില ദുർസ്വപ്നങ്ങളൊക്കെ കണ്ട് ചില മധുര സ്വപ്നങ്ങളൊക്കെ കണ്ടു കാണും. പക്ഷെ ഉണർന്നു കഴിയുമ്പോൾ ഈ കണ്ടതെല്ലാം എന്താണ്?
Palliative chairman P V Sathyadevan, general secretary Santhosh Sneha, doctor Minimol, doctor Jenu Mahendran, doctor Minikumari, doctor Sreejith Suran, doctor Meenakshi, doctor Vigila, B Sreedevi, Abraham R Ambilikuttan, H Shajilal, Suresh Naranath, Babu Koppara, P Bindu, sister Ajitha എന്നിവർ പങ്കെടുത്തു.
മുൻ വർഷങ്ങളിൽ ഓച്ചിറയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആരോഗ്യ കേന്ദ്രമായി മാറ്റാൻ മദർ തെരേസ പാലിയേറ്റീവ് കെയറിന് കഴിഞ്ഞിട്ടുണ്ട്.
ഹിതമിത കേട്ടു ധർമ്മപതി എമ്പക്കലുള്ള ദുരിതം പാർത്തുതാണുണർവ് അംഭോരുഹ.
വലിയ അഭിപ്രായങ്ങളാണ് മുൻ വർഷങ്ങളെല്ലാം ഞങ്ങൾക്ക് ഉണ്ടായിട്ടുള്ളത്.
ആ കാലം തൊട്ട് ഈ ധർമ്മ ഇയാളുണ്ടല്ലോ ശത്രുഘ്നൻ, എല്ലാം കണക്കപ്പിള്ളയാ, അല്ലെ എഴുതി വായിക്കും.
ഇവിടെ വന്ന ഭക്തജനങ്ങൾക്ക് ഒരാശ്രയ കേന്ദ്രമായി മദർ തെരേസ കെയർ മാറുകയാണ്.
എന്നിട്ട് എടാ ഇവൻ വന്നിട്ടുണ്ട്, ഇവൻ ഇന്നതൊക്കെ ഇവന്റെ ജീവിതചര്യയിൽ ചെയ്തിട്ടുണ്ട്, അവന് എന്താ വിധിക്കണം, ന്യായാധിപനാണ് കാലൻ, ആ അവരെ ഇന്ന നരകത്തിലേക്ക് വിട്ടോളൂ എന്ന് പറയും.
അതുമാത്രമല്ലല്ലോ, ഇവിടെ എത്തുന്ന നിരവധി ഭക്ത ഭക്തർക്ക് ഭജനക്കുടിൽ പാർക്കുന്നവരെ ഒന്ന് ദൈവദർശനം നടത്താൻ ഉള്ള പ്രത്യേക സംവിധാനവും മദർ തെരേസ പാലിയേറ്റീവ് കെയർ ചെയ്യുകയാണ്.
ആ സമയത്ത് ഒരു ചെറിയ ഇളവ് കിട്ടാൻ വേറെ ആരെങ്കിലും ഉണ്ടോ? ജനകനും.
News bureau, Ochira.